നമസ്കാരം. ചില രാജ്യങ്ങൾ പിന്തുടരുന്ന ചില നയങ്ങൾ, ചില നിയമങ്ങൾ, ചില രൂപരേഖകൾ, ചട്ടക്കൂടുകളൊക്കെ പലപ്പോഴും ആ രാജ്യത്തിന് തിരിച്ചടിയാകാറുണ്ട്. ആ രാജ്യത്ത് വസിക്കുന്ന ആളുകൾക്ക് കനത്ത ആഘാതം ഏൽപ്പിക്കാറുണ്ട്. അത്തരത്തിലുള്ള പല റിപ്പോർട്ടുകളും നേരത്തെയും നമ്മളെ തേടിയെത്തിയിട്ടുണ്ട് വാർത്താരൂപത്തിൽ. എന്നാൽ ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അഫ്ഗാനിസ്ഥാനിൽ കഴിഞ്ഞ ഇടയ്ക്കുണ്ടായ വലിയ തോതിലുള്ള ഭൂചലനം എല്ലാവരും ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. എത്രയോ ആയിരക്കണക്കിന് പേരുടെ മരണത്തിനും പതിനായിരക്കണക്കിന് പേരുടെ ഇഞ്ചുറിക്കും അതുപോലെ തന്നെ വലിയ കനത്ത നാശനഷ്ടങ്ങൾക്കുമൊക്കെ ഇടയാക്കിയതാണ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായ 5.9 റിക്ടർ സ്കെയിലുള്ള ആ ഭൂകമ്പം. അതിന് ശേഷം അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് കേട്ടാൽ ആരും ഞെട്ടിപ്പോകും. കാരണം അഫ്ഗാനിൽ ആ ഒരു നിയമം നിലനിൽക്കുന്നത് സ്ത്രീകളെ മറ്റ് പുരുഷന്മാർ തൊടാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഭൂകമ്പം ഉണ്ടായ ശേഷവും ഈ നിയമം കൃത്യമായി പാലിക്കുവാനായിട്ട് അഫ്ഗാനിലെ ഡോക്ടർമാരും പോലീസ് സേനയുമൊക്കെ തയ്യാറായി, അല്ലെങ്കിൽ അവർ അതിന് അനുസൃതമായി നീങ്ങി എന്നതുകൊണ്ട് തന്നെ വലിയ തോതിൽ സ്ത്രീകൾ ഇപ്പോഴും മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭൂകമ്പമുണ്ടായ ശേഷം ആദ്യം പുരുഷന്മാരെ രക്ഷപ്പെടുത്താനാണ് പോലീസ് സേനയും ഡോക്ടർ സേനയും ഒക്കെ ശ്രമിച്ചത്. അതിനുശേഷമാണ് സ്ത്രീകളുടെ അടുത്തേക്ക് വനിതാ ഡോക്ടർമാരും വനിതാ പോലീസും ഒക്കെ എത്തിയത്. അവരെത്താനായിട്ട് വളരെ വൈകി എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോഴും ആവശ്യത്തിന് അനുസരിച്ചുള്ള വനിതാ സേനയും അതുപോലെ തന്നെ വനിതാ പോലീസും വനിതാ മെഡിക്കൽ സംഘവും ഇല്ലാത്തത് സ്ത്രീകളെ വലിയ തോതിൽ ദുരിതത്തിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അവരെ ചികിത്സിക്കാനോ അവർക്ക് പ്രാഥമികമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനോ പുരുഷന്മാർ ആരും തയ്യാറാകാത്തത് വലിയ തോതിലുള്ള ഒരു ആഘാതം തന്നെയാണ് അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം അവരെ മറ്റ് ആളുകൾ, അതായത് പുരുഷന്മാരായിട്ടുള്ള ആളുകൾ തൊടാൻ പാടില്ല എന്നുള്ള ഒരു നിയമം ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നിയമം ലംഘിച്ചാൽ അവർക്ക് കനത്ത ശിക്ഷയുണ്ടാകും എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അങ്ങനെ ഒരു ഇങ്ങനെ സ്ത്രീകളെ തൊടാനോ അവരെ പരിചരിക്കുവാനോ ആളുകൾ അടുത്തുകൂടാത്തത് എന്നുള്ളതാണ് റിപ്പോർട്ടുകളിലൂടെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക്, അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ വലിയ തോതിൽ മാനസിക സമ്മർദ്ദത്തിലും പിന്നെ ശാരീരിക സമ്മർദ്ദത്തിലുമായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. വേദന സഹിച്ച് ഇപ്പോഴും മുറിവേറ്റ് കിടക്കുന്ന അനേക ആയിരങ്ങൾ അവിടെ അഫ്ഗാനിസ്ഥാനിലുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചില നിയമങ്ങൾ ഇത്തരത്തിലെങ്കിലും മാറ്റിയേ തീരൂ. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ നിയമം വലിയ ദോഷമാകും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാവുകയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള വിവരങ്ങൾ. തീർച്ചയായിട്ടും അത് മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അത് കാലഹരണപ്പെട്ട നിയമമാക്കി മാറ്റേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.